ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? അങ്ങനെ ഞാൻ നാട്ടിൽ പോകാനായി. വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ രാവിലെ ഇവിടുന്ന് പോകും. അപ്പോൾ ഷീജ ദാദാ റൂം മാറിയതാണ് കേട്ടോ. കണ്ടില്ലേ, ഓൾ എന്നോട് പറഞ്ഞ് കുറച്ച് പാത്രം കുറച്ച് തുണികളേ ഉള്ളൂ എന്ന്. കൊടുന്ന് നോക്കുമ്പോൾ ഉള്ളിലും പുറത്തും എല്ലാം ഫുള്ള് സാധനങ്ങളാണ്. ഇനി ഇതെല്ലാം ഞങ്ങൾക്ക് അടക്കി വെച്ച് എപ്പോഴാണ് ഉറങ്ങുകയെന്നറിയില്ല. ഇത് ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ റൂമിലെ അവസ്ഥകൾ. അപ്പോൾ ഓളും നാട്ടിൽ പോവുകയാണ്. അടുത്ത മാസം 28-ാം തീയതി ഓള് പോകും. ഞാൻ ജൂണ് റിട്ടേൺ വരും. അപ്പോൾ ഇതാണിപ്പോൾ റൂമിൻ്റെ അവസ്ഥ. ഫുള്ള് സാധനങ്ങളാണ്. ഓള് തളർന്നിട്ട് അവിടെ ഇരുന്നീന് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ പരിപാടികൾ. വീഡിയോ ഇടാൻ സമയമില്ല. എല്ലാവർക്കും അറിയാം നാട്ടിൽ പോകുമ്പോൾ തിരക്കും കാര്യങ്ങളെല്ലാം ആണെന്ന്. ജോലി കഴിഞ്ഞ് വന്ന് സാധനങ്ങൾ വാങ്ങാൻ പോവുക, ഇതെല്ലാം തന്നെയാണ് ഇപ്പോൾ 3-4 ദിവസമായിട്ടുള്ള പരിപാടി. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരം വെളുത്ത് അങ്ങനെ ഇവള് എന്തോ ഒരു ഇന്ന് 30-ാം തീയതി അല്ലേ, എന്തോ സ്വർണ്ണം എടുത്താൽ നല്ലതാന്ന് ഓളൊരു മാല ഉണ്ടായിരുന്നു. അത് ചേഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ പിന്നെ മലബാറിലെല്ലാം പോയിട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഇപ്പോൾ ഫുള്ളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസം ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വരും, പിന്നെ കടയിൽ പോകും, സാധനങ്ങൾ വാങ്ങും. ഇതന്നെയാണ് പരിപാടി. അപ്പോൾ നല്ല വീഡിയോ ഒന്നും എടുക്കാനുള്ള ടൈമും കാര്യമൊന്നുമില്ല. ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യണം. ഞാൻ വെള്ളിയാഴ്ചയാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാല്ല വെള്ളിയാഴ്ച പിന്നെ നാട്ടിലെത്തും. ആയുസ് ആഫിയത്തെല്ലാം പടച്ചോൻ തന്നാൽ. അപ്പോൾ നമ്മളിതാണ് റൂം മാറുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് സാധനങ്ങളാണെന്ന്. ഒരിക്കലുമല്ല. നമ്മൾ സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സാധനം എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥകളെല്ലാം. ഇപ്പോൾ റൂം ഞാൻ ഒഴിവാക്കുന്നില്ല. അപ്പോൾ ഓള് പറഞ്ഞു എന്നാൽ എൻ്റെ റൂമിലേക്ക് ഞാൻ നിൽക്കാം, എന്നിട്ട് ഓള് ജൂണിൽ വന്നിട്ട് വേറെ റൂം എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. ഓളും ജൂണിൽ വരും. ഓള് മെയ് 28-ന് പോയിട്ട് ജൂണിൽ തന്നെ ഓളും തിരിച്ചു വരും കേട്ടോ. പുറത്ത് മൊത്തം സാധനങ്ങളാണ്. പിന്നെ ഞങ്ങൾ രാത്രി ഇതെല്ലാം അടക്കി ഒതുക്കി വെച്ചിട്ട് എന്നിട്ട് ഇന്നും തീർന്നിട്ടില്ല. ഇനി ഞാൻ ഓളോട് പറഞ്ഞ് ഞാൻ വെള്ളിയാഴ്ച പോയിട്ട് സാധനങ്ങളെല്ലാം എന്താക്കുക സെറ്റാക്കിയാൽ മതി എന്ന് പറഞ്ഞ് അവിടെ ഇവിടെയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നാ പോന്ന് എന്നാ പോന്ന് നാട്ടിൽ പോയെന്ന്. നാട്ടിൽ പോയിട്ടില്ല ഞാൻ. ഇപ്പോൾ റൂം ഒഴിവാക്കി പോയാൽ നമ്മളെ സാധനങ്ങൾ അവിടെ ഇവിടെയെല്ലാം വെക്കും. ഇപ്പോൾ സാധനങ്ങൾ വെക്കുന്നതിനെല്ലാം ചില ആൾക്കാർ 300 റിയാൽ വയ്ക്കും, 200 റിയാൽ വെക്കും. നമ്മളൊരു മാസം 2 മാസം സാധനങ്ങളെല്ലാം വെക്കാൻ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഞങ്ങൾ മലബാർ പോവുകയാണ്. ഓളെ ചെയിനുണ്ട്, ഒരു ചെറിയ ചെയിൻ, ഓളൊന്ന് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇതിപ്പോൾ രാവിലെയാണ് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മലബാറിലാണ് പോയത് കേട്ടോ. നമ്മൾ രാവിലെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴേ നല്ല ചൂടാണ്.
ഇത് നമ്മളെ ടാക്സി ഡ്രൈവറാണ്, ലിമോസനാണ്. നമ്മൾ ഇവരെ വണ്ടി വിളിക്കും. വേറൊരാളുണ്ട്, ജമാലുണ്ട്, പിന്നെ രതീഷുണ്ട്, പിന്നെ അജീറുണ്ട്. ഇവരെല്ലാം സ്ഥിരമായിട്ട് നമ്മളെ വണ്ടിക്കാരാണ്. ജോലിക്ക് പോകുമ്പോഴും ഒരാൾ ബിസിയാണെങ്കിൽ ഒരാളെ വിളിക്കും, അങ്ങനെയാണ്. എല്ലാവരും ലിമോസനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാമാണ് വിശേഷങ്ങൾ. അപ്പോൾ അവർ നമ്മളെ മലബാറിൻ്റെ അവിടെ ഇറക്കി തന്നിട്ട് പോയി. പിന്നെ ഞങ്ങൾ എന്താക്കി, ഞാനും ഷീജിയും പോയി സാധനങ്ങളെല്ലാം എടുത്ത്. പിന്നെ ഓക്ക് മോളിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കണ്ടീന്ന്. അപ്പോൾ ഓളും അത് എന്താക്കി പോയിട്ട് ഓളും കുറച്ച് സാധനം വാങ്ങി, ഞാനും കുറച്ച് സാധനം വാങ്ങി. അപ്പം നമുക്ക് ദിവസങ്ങളില്ല, ദിവസങ്ങളിങ്ങനെ ഓടിപ്പോന്നു, ഒന്നൊന്നും വാങ്ങിയിട്ടില്ല.
അച്ചു മുടി പിടിച്ചിട്ട് അത് പൊട്ടിക്കുന്നു അച്ചു ഇന്ന് പോയി പക്ഷേ വെറുതെ.
അപ്പം അങ്ങനെയെല്ലാമാണ് വിശേഷങ്ങൾ.
ഇത് ഒരു പാതിയല്ലേ
ഇതാ ഓളെടുത്ത മാലയാണ് കേട്ടോ മലബാറിൽ നിന്ന്. ഓളൊരു ചെറിയ മാല ഉണ്ടായിന്, അത് കൊടുത്ത് 1 പവൻ്റെ മാല എടുത്തു കേട്ടോ, മാറ്റിയെടുത്തു.
അതില്ല, കൊള്ളില്ല, കൊള്ളാല്ലേ? എല്ലാവരും എടുത്തിട്ടുണ്ടല്ലേ?
അപ്പോൾ ആളെല്ലാം ഉണ്ടായിരുന്നു അത്യാവശ്യം. നമ്മൾ രാവിലെ തന്നെ ആയതുകൊണ്ട് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് തോന്നി ഈ ഇതുണ്ടോ ആളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ മലബാറിൽ പോയി ഓള് മാല മാറ്റി. പിന്നെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങാൻ പോയി.
ചെറിയ മുടി പണയം വെച്ചാൽ കിട്ടുന്നതാണ്.
പിന്നെ അവിടുന്ന് ഇറങ്ങി പിന്നെ ചോറ് തിന്നാൻ പോയി.
നല്ല മുടി.
ചോറും തിന്ന് റൂമിലെത്തി.
വെള്ള മുടിയൊക്കെ ബാഗിലൊക്കെ വെച്ചിട്ട്
അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.
എല്ലാവർക്കും അവിടെ പുരുഷനെ തിരികെയും ചെയ്യും.
അപ്പോൾ നമ്മൾ പിന്നെ രാവിലെ ഇറങ്ങിയിട്ട് സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് റൂമിലുണ്ടായിരുന്നു. എന്നാലും വെറുതെ ഇവള് ഞങ്ങൾ പറഞ്ഞെന്നപ്പോൾ നമുക്ക് ചോറ് തിന്നിട്ട് പോകാമെന്ന്. അപ്പം ഞങ്ങളെല്ലാവരും, ഞങ്ങൾ രണ്ടാൾ ചോറുണ്ണാൻ പോയി. പിന്നെ ഡ്രൈവറും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാൾ പോയിട്ടാണ് ചോറുന്നത്. നല്ല ഇതുണ്ട്. അപ്പോൾ അയാൾ പറയും ഇന്നത്തെ ഓഫറാണിത്, നല്ല കല്ല് വെച്ച വളകളെല്ലാം ഇറങ്ങിയേനെ, പക്ഷെ ഇതെല്ലാം എടുക്കണം 5000 ചില്ലറയാണ് അയാൾ പറഞ്ഞത്. ഭയങ്കര പൈസ. ഇപ്പെല്ലാം ഒരു പവന് എടുക്കണമെങ്കിൽ നല്ല കാശുണ്ട് കേട്ടോ. ആരും എടുക്കൂല ഈ സമയത്തൊന്നും സ്വർണം. ഓള് പിന്നെ ചേഞ്ചാക്കി എടുത്തോണ്ട് ഒരു ടെൻഷനും ഇല്ല, അത്ര പൈസ ഒന്നും ആയിട്ടില്ല. ഓലിങ്ങനെ പറയാണ് ഇപ്പം നല്ല ഓരോന്ന് ഓഫർ വന്നു. ഞാൻ പറഞ്ഞു ഇത്രയും പൈസക്കെല്ലാം ആരാ സ്വർണം എടുക്കുക ഇപ്പോൾ, പിന്നെ വരാന്ന് പറഞ്ഞാൽ ഇറങ്ങുകയാണ് ഓലോട്ട്.
ഭയങ്കര വിലയായി സ്വർണ്ണമൊക്കെ. പാവങ്ങളൊക്കെ പിന്നെ എങ്ങനെ കല്യാണം?
ഞാൻ എന്തെങ്കിലും എടുക്കണ്ടെങ്കിൽ മലബാറിൽ നിന്ന് തന്നെ എടുക്കല് കേട്ടോ. ഞാൻ ഒരുപാട് വർഷമായി മലബാറിൽ നിന്ന് സ്വർണം എടുക്കൽ തുടങ്ങി. എൻ്റെ മോളെ കല്യാണത്തിനെല്ലാം ഞാൻ കൽപ്പറ്റ മലബാറിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇവിടുന്നാണെങ്കിൽ ഞാൻ മലബാറിൽ നിന്ന് തന്നെ എടുക്കല് കേട്ടോ.
കല്യാണത്തിന് മാത്രം ഇടാൻ കണക്കിനല്ലേ?
പിന്നെ ഞങ്ങൾ ചോറ് തിന്നാൻ പോയി.
അപ്പോൾ ഈ കടയിലാണ് ഞങ്ങൾ പോയത്, വറവ വില്ലേജിൽ. ഈ കട അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേട്ടാ. അപ്പോൾ അന്ന് ഞങ്ങൾ പോയപ്പോൾ നല്ല ചോറായിരുന്നു. ഇന്നത്തെ ചോറ് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടാ. അങ്ങനെ ഞങ്ങൾ ചോറെല്ലാം തിന്ന് പിന്നെ ഇറങ്ങി റൂമിലേക്ക് വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ.
യൂട്യൂബിൽ റെക്കോർഡ് ചെയ്തു.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.
നാളെ ചുമ്മാ ചോറ് കൊള്ളായിരുന്നു, ഇന്ന് തിന്ന് വയ്യത്. ശരി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. കടയെല്ലാം സൂപ്പർ, നല്ല ഫോട്ടോ എടുക്കാനും എല്ലാം എടുക്കാനും എല്ലാം.
ഞാൻ ഇന്ന് പോയി മാലയെടുത്തത് ഹോട്ടലിൽ പോയി ചോറുന്നത് കൊള്ളായിരുന്നു, ചോറ് അയ്യായിരുന്നു.
അപ്പോൾ ചോറൊന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരും വരെ ഇൻഷാ അല്ലാ എല്ലാവരും ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.